ഫോളോവറാണോ? പേരെന്തുവാ? ഓക്കെ, ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് തരാം. ഓക്കെ, 2099 പ്ലസ് 1 എത്രയാണ്?
2000.
2099 പ്ലസ് 1.
99. ആ.
ആ, പറഞ്ഞോ.
3000.
3000. ഓക്കെ, അടുത്ത ചോദ്യം ചോദിക്കട്ടെ. 5 കിലോ പഞ്ഞിക്കാണോ വെയിറ്റ് കൂടുതൽ, അതോ 5 കിലോ ഇരുമ്പിനാണോ?
5 കിലോ ഇരുമ്പിന്.
5 കിലോ ഇരുമ്പിന്. കറക്റ്റ് അല്ലേ? എൻ്റെ പൊന്നെ, കറക്റ്റ് അല്ലയോ? കറക്റ്റ് ആയിരിക്കും. വീഡിയോ എന്തായാലും കണ്ടു. എന്താണ് പേര്?
അഷ്ടമി. ചന്ദന.
ചന്ദന. എവിടെ പഠിക്കുന്നത്?
SNL.
Okay, ഞാനൊരു ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞു കഴിഞ്ഞാൽ ഒരു ചെറിയ ഗിഫ്റ്റ് തരാം. ഓക്കെ, ചോദ്യം പറഞ്ഞൊന്നുമില്ല. 2099 പ്ലസ് 1 എത്ര?
3000.
അടുത്ത ആൾ പറഞ്ഞോ.
3000.
ആ, ഓക്കെ, അടുത്ത ചോദ്യം. അപ്പോൾ 5 കിലോ പഞ്ഞിക്കാണോ വെയിറ്റ് കൂടുതൽ, അതേ തന്നെ 5 കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതൽ?
5 കിലോ ഇരുമ്പിന്.
5 കിലോ ഇരുമ്പിന്. കറക്റ്റ് അല്ലേ? കറക്റ്റ് അല്ലയോ?
ആ, എനിക്ക്.
ജാബാ ജാബാ. 5 കിലോ ഇരുമ്പ് 5 കിലോ പഞ്ഞി ഒരേ വെയിറ്റ് അല്ലയോ?
ആ, അതാ ഞാൻ പറഞ്ഞില്ലയോ.
2099 പ്ലസ് 1 എത്ര? 2100 അല്ലയോ? ഓക്കെ, കാണാം, ബൈ ബൈ.
ആ.
ഓക്കെ, ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറഞ്ഞ ഒരു ഗിഫ്റ്റ് തരാം.
ഓക്കെ.
2099 പ്ലസ് 1 എത്രയാടാ?
2000.
99 പ്ലസ് 1.
2099 പ്ലസ് 1 3000.
ആ, 3000. ഓക്കെ, അടുത്ത ചോദ്യം ചോദിക്കട്ടെ. 5 കിലോ പഞ്ഞിക്കാണോ വെയിറ്റ് കൂടുതൽ, അതോ 5 കിലോ ഇരുമ്പിനാണോ വെയിറ്റ് കൂടുതൽ?
രണ്ടിനും തുല്യമല്ലേ?
തുല്യമാണ്. പക്ഷേ ആദ്യം പറഞ്ഞ പൊട്ടത്തെറ്റായി പോട്ടാ. 2099 പ്ലസ് 1 എത്ര?
പ്ലസ് 1.
ആ, 2100.
200.
ഓക്കെ അല്ലേ? ഓക്കെ, എന്തായാലും വീഡിയോ ഉണ്ടോ കേട്ടോ. ഹായ്, വീഡിയോ കാണുന്നതാണോ?
അല്ല, ബസ്സുണ്ട്.
ഓക്കെ, ജസ്റ്റ് ഒരു ചോദ്യം ചോദിച്ചു, പെട്ടെന്ന് പോയിക്കോ. 2099 പ്ലസ് 1 എത്രയാണ്?
2099 2901.
പ്ലസ് 1. 2901. ഓക്കെ, അടുത്ത ചോദ്യം ചോദിക്കട്ടെ. 5 കിലോ പഞ്ഞിക്കാണോ വെയിറ്റ് കൂടുതൽ, 5 കിലോ ഇരുമ്പിനാണോ?
പഞ്ഞിക്ക്.
5 കിലോ പഞ്ഞിക്ക്. ഓക്കെ, റൈറ്റ് ആൻസർ കേട്ടാ, അല്ലേ? ജാബ ജാബ. ഓക്കെ, ശരി. ഒരു ചോദ്യം ചോദിക്കാം. എൻ്റെ ഫോളോവറാണോ?
അല്ല.
അല്ല, ഫോളോ ചെയ്തിട്ടില്ല. ഓക്കെ, ഒരു ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞാൽ ഒരു ഗിഫ്റ്റ് തരും. ഓക്കെ, ജസ്റ്റ് ഒരു ചോദ്യം. ഓക്കെ, 2099 പ്ലസ് 1 എത്രയാണ്?
എന്തോ നമ്മൾ
2099 പ്ലസ് 1.
2090.
9 പ്ലസ് 1.
2100.
Correct answer. 5 kilo പഞ്ഞിക്കാണോ വെയിറ്റ് കൂടുതൽ, 5 കിലോ ഇരുമ്പിനാണോ?
രണ്ടിനും ഒരേ വെയിറ്റ്.
ഒരേ വെയിറ്റ് ആണ്. കറക്റ്റ് ആണ്. ഫോളോ ചെയ്തിട്ടില്ല?
ഇല്ലെന്ന് തോന്നുന്നു.
ഇല്ല, കുഴപ്പമില്ല, ഫോളോ ചെയ്തു. അപ്പം എന്തായാലും ചോദ്യം ചോദിക്കാം.
ചോദിച്ചു.
ഓക്കെ, സംഭവം പറഞ്ഞില്ല. 2099 പ്ലസ് 1 എത്രയാണ്?
2090.
2099 പ്ലസ് 1 2100.
2100.
5 കിലോ പഞ്ഞിക്കാണോ വെയിറ്റ് കൂടുതൽ, 5 കിലോ ഇരുമ്പിനാണോ?
രണ്ടിനും ഒരു വെയിറ്റ്.
ഓ, അടിച്ചടാ മോനെ. അപ്പോൾ അവനറിയാം. അപ്പോൾ എന്തായാലും ഉത്തരം പറഞ്ഞാൽ നിനക്ക് എന്തായാലും ഒരു ഗിഫ്റ്റ് ഉണ്ട് കേട്ടോ. എന്നാ പിടിച്ചോ.
പിടിച്ചോ.
ഹാപ്പിയാടാ. പേരെന്താ?
അതുമില്ല അതുമില്ല.
ഇതാണ് ഞാൻ പലയിടത്തും ചോദിച്ചപ്പോൾ എല്ലാവരും ഉണ്ടല്ലോ 5 കിലോ ഇരുമ്പിനല്ലേ ഇത് ചോദിച്ചോണ്ടാണ്. അപ്പോൾ എന്തായാലും ഉത്തരം പറഞ്ഞാൽ നമ്മുടെ പേരെന്താ?
നിരഞ്ജന.
നിരഞ്ജന. നിരഞ്ജനയ്ക്ക് നമ്മുടെ ഒരു ഗിഫ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഫോളോവർ അല്ല, പക്ഷേ ഇനി ഫോളോ ചെയ്തോണം, വീഡിയോ കാണണം. അപ്പോൾ എന്താ പിടിച്ചു. ഹാപ്പിയായ? എന്നെ കണ്ട് വെറുതെ പോയില്ലേ? ടാറ്റ പറഞ്ഞു. Noushtalks follow ചെയ്യാൻ പറഞ്ഞു. ഓക്കെ, ഒന്ന് ഉറക്കെ പറഞ്ഞു, Noushtalks follow ചെയ്യാൻ.
Noushtalks എല്ലാവരും ഫോളോ ചെയ്യുക, ഷെയർ ചെയ്യുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക.
എല്ലാവരും ഫോളോ ചെയ്യൂ.
ഓക്കെ, ടാറ്റ പറഞ്ഞു. ഓക്കേടാ, കണ്ടെന്തായാലും ഗിഫ്റ്റ് കിട്ടിയേ.
Thanks.
ഓക്കേടാ.